ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Edavela Rafi യാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം നോമ്പ് കാലം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോമ്പിന് നമ്മളിന്ന് ഇന്ന് പ്രത്യേക ദിവസമാണ്, ഇരുപത്തിയേഴാം രാവാണ്. അപ്പോൾ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കുറച്ച് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ കുറച്ചധികം ക്വാണ്ടിറ്റി നമ്മളത് തരിക്കഞ്ഞി ഉണ്ടാക്കാനുള്ള ഉദ്ദേശമാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് എന്താ വെച്ചാൽ കുറച്ച് ഡാൽഡ അങ്ങോട്ട് തീർക്കുകയാണ്. ഓക്കെ, സാധാരണ വെളിച്ചെണ്ണയിലും ഡാൽഡയിലും എന്താ പറയുക, അതുപോലെ മിൽമ നെയ്യിലൊക്കെ ഇതിൻ്റെ എന്താ പറയുക ഉള്ളി വാട്ടാൻ വേണ്ടിയിട്ടുള്ള ഇതിടാം. അപ്പോൾ നമുക്ക് ഡാൽഡയുടെ ഇപ്പം ഇന്നത്തെ നമുക്ക് ഇട്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ഞങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. Okay, wait. അപ്പോൾ നമ്മൾ ഡാൽഡ ഇട്ടത് ഓൾറെഡി ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൈലന്റ്. അപ്പോൾ നമ്മളത് ഇതിങ്ങനെ ചെറിയ ഉള്ളി ഇങ്ങനെ എന്താ പറയുക അരിഞ്ഞ് സെറ്റാക്കി ഇങ്ങനെ ഇട്ടുകൊണ്ട് ആ കണ്ട ആഹാ നല്ല എന്താ പറയുക നമ്മുടെ നെയ്യ് ഡാൽഡ നല്ല മൂപ്പായി നടത്തും. അപ്പോൾ ചെറിയ ഉള്ളി നമ്മളതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി ഇങ്ങനെ നന്നായിട്ട് വാടി വരുന്നത്. അപ്പോൾ നമ്മളതിനകത്തേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോവാണ് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി, അണ്ടിപ്പ മുന്തിരി, അണ്ടി മുന്തിരി അതിനകത്തേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോകണം. നമ്മൾ കഴുകി വൃത്തിയാക്കി നമ്മളൊരു എന്താ പറയുക ഒരു അരിപ്പ പാത്രത്തിൽ വെച്ചിരുന്നു, അത് നമ്മൾ ആഡ് ചെയ്തു. Okay, wait wait wait. ആഹാ, നല്ല രസമുള്ള രസകരമായ രീതിയിലുള്ള സ്മെല്ല് വരുന്ന നോമ്പാകുമ്പോൾ സ്മെല്ലിനൊക്കെ ചില പരിമിതികളുണ്ട്. എന്നാലും സ്മെല്ല് വരുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നത്. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഉള്ളിയും കൂടി കിടന്ന് ഇങ്ങനെ രസകരമായിട്ട് വാടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വളരെ എന്താ പറയുക ഈ പെരുന്നാളിൻ്റെ സ്പെഷ്യലാണ് ചീരാക്കഞ്ഞിയും തരിക്കഞ്ഞിയൊക്കെ. അങ്ങനെ പലയിടത്തും പല വിഭവങ്ങൾ പെരുന്നാൾ അതില്ലെങ്കിൽ നമ്മുടെ ഈ നോമ്പ് സ്പെഷ്യൽ ഉണ്ടാക്കാറുണ്ട്. ഇപ്പം നാളെ ഇരുപത്തേഴാം ഞങ്ങൾ സ്പെഷ്യലായിരിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇടയ്ക്ക് ഉണ്ടാക്കുന്നതാണ് തരിക്കഞ്ഞി. അപ്പം ഇന്ന് കുറച്ച് ക്വാണ്ടിറ്റി കൂടി ഉണ്ടാക്കുന്ന അത് വലിയ ചെമ്പൊക്കെ കേട്ടാ അതാണ് കാരണം. ആഹാ, അപ്പം നല്ല രസകരമായിട്ടിങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചെറിയുള്ളി കിടന്നിങ്ങനെ മൂത്തിങ്ങനെ ഇങ്ങനെ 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 ഗജഗജാന്നായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ പാലൊക്കെ അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ല മിൽമയുടെ പാലൊക്കെ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണ്ട അതിലേക്ക് വേണ്ട ഐറ്റംസുകളാണ് നമ്മുടെ റവ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളി മൂപ്പിൻ്റെ മണം ഇങ്ങനെ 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 അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. Okay, wait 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 wait. അപ്പോൾ നമ്മളതിലേക്ക് പാൽ ഒഴിക്കാം കേട്ടോ. പാലിങ്ങനെ ഒഴിക്കണം. അപ്പോൾ ഉള്ളി ആഹാ ഹാ ഹാ കണ്ട മൂത്ത ഉള്ളിലേക്ക് പാൽ ഒഴിച്ചു. Okay, ready, wait. അപ്പോൾ നമ്മൾ പാൽ ഒഴിക്കൽ കഴിഞ്ഞ് ഇതിങ്ങനെ വെള്ളം ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളം അപ്പോൾ നമ്മൾ അതിലേക്ക് വേണ്ടിയുള്ള സേമിയ ഇതിങ്ങനെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. സേമിയ നുറുക്കണം, ഇങ്ങോട്ടൊന്ന് വറക്കണം, അങ്ങനെ ഒരുപാട് പണികളുണ്ട്. നുറുക്കൽ കഴിഞ്ഞാൽ വറക്കൽ. അപ്പോൾ എന്തായാലും ചെമ്പട്ടി മൂടിയിട്ട് നമ്മൾ തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ തള പൊട്ടിയപ്പോൾ കുറച്ച് ഉപ്പൊക്കെ മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പഞ്ചസാര ഇൻക്ലൂഡ് ചെയ്യാനുള്ള പഞ്ചസാരയാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഞ്ചസാര നമുക്ക് ഇതിനകത്തൊരു രണ്ട് കിലോൻ്റെ ടിന്നാണ്, അത് പോരാത്തുണ്ടെങ്കിൽ രണ്ട് കുറച്ച് അഡീഷണൽ പഞ്ചസാര അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പം ഇത് ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റേ ഒന്ന് എന്താ പറയുക നല്ലൊന്ന് വെട്ടിത്തളച്ച് വേവട്ടെ. അത് റവയും സേമിയൊക്കെ മിക്സ് ചെയ്യേണ്ട അല്ല എന്താ പറയുക മിക്സ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും പുറത്തൊക്കെ നമുക്ക് തിളക്കുന്ന ശബ്ദം ഇങ്ങനെ പളപളപളാന്ന് ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ നമുക്ക് കുറച്ച് നോക്കാം. സാധനങ്ങളൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്യാണ്ട് കേട്ടോ. വെയിറ്റ്. ഓക്കെ, ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കട്ടോ. Wait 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 wait. അപ്പോൾ നല്ല തിളച്ചിങ്ങനെ ഇങ്ങനെ വെട്ടി മറിയാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. Okay, ready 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 ready. അപ്പോൾ നമ്മൾ റവ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. റവ ഇങ്ങനെ ഒപ്പം ഇളക്കിയിട്ടില്ലെങ്കിൽ റവ കട്ട പിടിക്കും. ശരീരത്തിന് റവക്കഞ്ഞി എന്ന് പറയും. നമ്മളവിടെ പറഞ്ഞ പേര് തരിക്കഞ്ഞി എന്നാണ്, മലപ്പുറം പേര് തരിക്കഞ്ഞി എന്നാണ്. നിങ്ങളുടെ പേരെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
അപ്പം നമ്മൾ റവ ഇട്ട് റവ അതങ്ങനെ തളച്ചിങ്ങനെ മറിഞ്ഞ് നിൽക്കുകയാണ് കണ്ട. ഓക്കെ, മഷാല നമ്മളിനി സേമിയ മിക്സ് ചെയ്യാൻ വേണ്ടി പോണേ. Wait wait wait. അപ്പോൾ നമ്മൾ സേമിയ മിക്സ് ചെയ്യാനുള്ള സമയം വറുത്ത് വെച്ച സേമിയ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കും മിക്സ് ചെയ്ത് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇൻഷാല്ലാ നമ്മളത് അതിൻ്റെ ഒരു ഫൈനൽ കാര്യത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് കട്ട പിടിക്കാതെ ഇടണം. സേമിയ വറുത്ത് വെച്ച് സേമിയൊക്കെ നല്ല സെറ്റായിട്ട് കണ്ട. Very good very good. അപ്പോൾ നമ്മൾ പഞ്ചസാര ഇടുകയാണ്, പഞ്ചസാര ഇൻക്ലൂഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ സേമിയ റവി എല്ലാം മിക്സ് ചെയ്ത് നമ്മളെ സ്റ്റൗ ഇങ്ങനെ അൽഹംദുലില്ലാ നല്ല രസമായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് വെട്ടിത്തളച്ച് വേവട്ടെ. അപ്പോൾ അതാ വെട്ടിത്തളച്ച് നമ്മൾ ഇൻഷാല്ലാ തരിക്കഞ്ഞിങ്ങനെ ഏകദേശം മുക്കാ ഭാഗത്തോളം ആയിട്ടാണ് അതിൻ്റെ എന്താ പറയുക റവിയും സേമിയൊക്കെ ഇങ്ങനെ വെന്തിങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സ്മെല്ല് വരുന്നുണ്ട്, അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്ലൈമാക്സ് തളയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഇനി ഇത് എന്താ പറയുക, അപ്പോൾ ഇനി ഇത് വെന്ത് കഴിഞ്ഞാൽ മൂടി ഇറക്കി വെക്കുകയാണ്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ എല്ലാവർക്കും ഇത് എൻ്റെ ഒരു സ്റ്റൈലാണ്, ഞങ്ങളുടെ സ്റ്റൈലാണ് ഇത് ഉണ്ടാക്കൽ. പലരും പല സ്റ്റൈലായിക്കാർ ഉണ്ടാക്കുക. ഈ സ്റ്റൈൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ഒപ്പം തന്നെ എല്ലാ പ്രിയപ്പെട്ട മലയാളികൾക്കും വിഷുദിന ആശംസകളും സ്നേഹത്തോടെ നേരുന്നു. നിങ്ങളുടെ സ്വന്തം Edavela Rafi and family. Thank you, bye. ഇത് ഇറക്കൊക്കെ പോകണം, അതാണ് ഇപ്പോൾ അങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ക്ലൈമാക്സ് ഇളക്കലാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. Thank you, bye.